ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ദിനം പ്രതി വൃക്ക രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ് അതോടൊപ്പം തന്നെ ഡയാലിസിസ് യൂണിറ്റും വർദ്ധിച്ചു വരുന്നു അപ്പം എത്രത്തോളം നമ്മുടെ ബോഡിയിൽ കിഡ്നി ഫങ്ഷനിങ് കറക്റ്റാണോ അത്രത്തോളം അതിന് കിഡ്നി ഫങ്ഷനിങ് പ്രോപ്പർ അല്ലെങ്കിൽ അത്രത്തോളം രോഗികളുടെ എണ്ണം വർദ്ധിക്കുകയും അത്രത്തോളം ഡയാലിസിസ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു അപ്പോൾ ഈ ഒരു കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ ഈ ഒരു കിഡ്നി ഫെയിലിയർ എന്ന് പറയുമ്പം രണ്ട് രീതിയിലായിട്ട് പറയുന്നുണ്ട് അക്യൂട്ട് റീനിയൽ ഫെയിലിയറും ക്രോണിക് റീനിയൽ ഫെയിലിയറും അക്യൂട്ട് റീനിയൽ ഫെയിലിയർ എന്ന് പറയുമ്പം സഡൻ ആയിട്ടുള്ള അതായത് പെട്ടെന്ന് ഒരു ഇതിനെയാണ് അക്യൂട്ട് റീനിയൽ ഫെയിലിയർ എന്ന് പറയുന്നത് അതായത് നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ മറ്റ് വൈറൽ ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ അത് അക്യൂട്ട് റീനിയൽ ഫെയിലിയറിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് മറ്റൊന്ന് ക്രോണിക് റീനൽ ഫെയിലിയർ ക്രോണിക് റീനൽ ഫെയിലിയർ എന്ന് പറയുമ്പോൾ ക്രോണിക് എന്ന് പറയുമ്പോൾ പ്രൊലോങ്ഡ് ആയിട്ട് അതായത് കുറേ കാലം എടുത്തിട്ട് വരുന്നതാണ് ക്രോണിക് റീനൽ ഫെയിലിയർ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബി പി ഇഷ്യൂസ് അതായത് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബി പി അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം അല്ലെങ്കിൽ അമിത ഉള്ളവർക്ക് അല്ലെങ്കിൽ മറ്റു വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു കോസസ് ഒക്കെ ക്രോണിക് റീനൽ ഫെയിലിയറിലേക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഈ ഒരു കിഡ്നി ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ശരീരം പല രീതിയിലുള്ള തുടക്കത്തിലൊന്നും ലക്ഷണങ്ങളൊന്നും കാണിക്കത്തില്ല ഒരു തേർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഇൻഫെ ലക്ഷണങ്ങളൊന്നും കാണിക്കത്തില്ല പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തേർഡ് സ്റ്റേജ് അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജിലോട്ട് കടന്നു കഴിഞ്ഞാലാണ് ബോഡിയിൽ കുറേ ലക്ഷണങ്ങൾ കാണിക്കുക പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉറക്കക്കുറവുണ്ടാകും അതായത് ക്ഷീണം തോന്നുക നമുക്ക് എപ്പോഴും ചില സമയത്ത് രാത്രി കാലം നമുക്ക് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരിക അല്ലെങ്കിൽ പകൽ സമയത്ത് നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം തോന്നുക അതേപോലെ കാലുകളിലും കൈകളിലും ഒക്കെ അതായത് പ്രധാന കാലുകളിലൊക്കെ നീര് വെക്കുക രാവിലെ എഴുന്നേൽക്കാൻ വന്നപ്പോൾ കണ്ണിന് ഒരു പഫിനെസ് അല്ലെങ്കിൽ ഒരു വീക്കം പോലെ തോന്നുക അതേപോലെ തന്നെ മൂത്രം നോക്കുകയാണെങ്കിൽ മൂത്രത്തിൽ പത നിറയുക അല്ലെങ്കിൽ ചിലർക്ക് അതിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ബ്ലഡ് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ ക്രിയാറ്റിൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പത നിറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് അതേപോലെ തന്നെ നമുക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി വരിക ഓവറായിട്ട് നമുക്ക് ക്ഷീണം വരിക അതുപോലെ സ്കിന്ന് നോക്കുമ്പോൾ സ്കിന്നിൽ കൂടുതലായിട്ടും ഡിസ്കളറേഷൻ ഉണ്ടാവും ഡാർക്ക് കളർ ഉണ്ടാവുക അതേപോലെ കൂടുതലൊരു ചൊറിച്ചിലുണ്ടാവുക ഡ്രൈനെസ് ഉണ്ടാവുക ഡ്രൈനസ് ഉണ്ടാവുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നത് യൂറിക് ആസിഡ് കൂടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നിന്റെ ഫിൽട്ടറേഷൻ കറക്റ്റ് ആവുന്നില്ല അതായത് കിഡ്നിന്റെ ഒരു പ്രധാനപ്പെട്ട ധാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ വേസ്റ്റിനെ ഫിൽറ്റർ ചെയ്യുന്നത് വേസ്റ്റിന് ബ്ലഡിനെ ഫിൽട്ടർ ചെയ്തിട്ട് വേസ്റ്റ് എക്സ്ക്രീറ്റ് ചെയ്യുന്നതാണ് കിഡ്നിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പ്രോപ്പർ ആയിട്ട് ആ ഒരു ഫിൽട്രേഷൻ നടന്നിട്ടില്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ യൂറിക് ആസിഡ് യൂറിയ ക്രീം ഒക്കെ കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട് ക്രിയാറ്റിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിയാറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോട്ടീന്റെ വേസ്റ്റ് പ്രോഡക്റ്റ് ആണ് അതായത് നമ്മുടെ ബോഡിയിൽ പ്രോട്ടീൻ ഉത്പാദിപ്പിക്കുന്ന ഒരു ക്രിയാറ്റിൻ ആ ക്രിയാറ്റിന്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് ഈ ക്രിയാറ്റിനിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിയാറ്റിൻ നോർമൽ നോർമൽ എന്ന് പറയുമ്പോൾ ഏകദേശം മുതൽ വരെയാണ് ഒരു നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് ഇത്തരം വേസ്റ്റ് പ്രൊഡക്റ്റ് അതായത് യൂറിക് ആസിഡ് ക്രിയാറ്റിൻ ക്രിയാറ്റിനിൻ യൂറിയ ഇത്തരം വേസ്റ്റ് പ്രൊഡക്ട്സ് കൂടുമ്പോഴാണ് നമ്മൾ കിഡ്നീനെ ഒരു ഡാമേജ് അല്ലെങ്കിൽ ഒരു ഫിൽട്ടറേഷൻ കറക്റ്റ് ആവാത്തൊരവസ്ഥ വരുന്നത് അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും മെഡിക്കേഷൻസ് അതായത് മറ്റെന്തെങ്കിലും അസുഖത്തിന് നമ്മൾ കൂടുതലായിട്ട് എന്തെങ്കിലും ഡ്രഗ്സ് അല്ലെങ്കിൽ മെഡിക്കേഷൻ മെഡിസിൻസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും അത് കിഡ്നീനെ ഡാമേജ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ നമ്മൾ ബി പി കൺട്രോൾഡ് അല്ലെങ്കിൽ നമുക്കറിയാം കിഡ്നീൻ്റെ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ബി പി ബി പി റെഗുലേ ബ്ലഡ് പ്രഷറിന്

പ്രോട്ടീൻസ് ഒന്നും പോവാറില്ല അപ്പം നമ്മളെ ബോഡിയിൽ കൂടുതലായിട്ടും ഈ ഒരു ബ്ലഡിൽ ഗ്ലൂക്കോസ് കൂടുമ്പം ഈ ഒരു സ്ട്രക്ചറിലൂടെ ഈ ഒരു ഷുഗർ മോളിക്യൂൾസ് പോവുകയും അങ്ങനെ ആ ഒരു ഫിൽട്രേഷൻ പ്രോസസ്സ് ആവുകയും ആ ഒരു കിഡ്നി ഫെയിലിയറിലേക്ക് അത് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് അമിതമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ കുറച്ച് നടക്കും നമുക്കൊരു കിതപ്പ് തോന്നുക അല്ലെങ്കിൽ പെട്ടെന്ന് ഇരിക്കാനുള്ളൊരു ടെൻഡൻസി വരിക അതേപോലെ തന്നെ കൈകാലുകളിലൊക്കെ നീര് വയ്ക്കുക അതുപോലെ നടുവേദന ഉണ്ടാവുക എല്ലാ പേശികളിലും അല്ലെങ്കിൽ മസിൽസിനൊക്കെ ഭയങ്കര പെയിൻ ഉണ്ടാവുക ജോയിൻസിനൊക്കെ ഭയങ്കര ഒരു മൂവ്മെൻറ്റ് ആയിട്ട് തോന്നുക അല്ലെങ്കിൽ ജോയിൻസിനൊക്കെ ഒരു വേദന ഉണ്ടാവുക അമിതമായിട്ട് മൂത്രശങ്ക ഉണ്ടാവുക മൂത്രത്തിൽ പതം നിറയുക സ്കിന്നിലൊക്കെ ഡിസ്കളറേഷൻസ് ഉണ്ടാവുക അത് കൂടുതലായിട്ട് ക്ഷീണം തോന്നുക വെയിറ്റ് കുറയുക ഇതൊക്കെയാണ് ഒരു കിഡ്നി ഫെയിലർ അല്ലെങ്കിൽ കിഡ്നി ഡാമേജ് ആയെന്ന് കാണി ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ ഇനിയിപ്പോൾ ഈ ഒരു കിഡ്നി എത്രത്തോളം ഫംഗ്ഷനിങ് ആണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാം അതൊരു ബ്ലഡ് ടെസ്റ്റാണ് ഇന്ന് എല്ലാ ലാബിലും ഈ ഒരു ടെസ്റ്റ് ആണ് അപ്പോൾ ഈ ഒരു റീനൽ ഫങ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം കിഡ്നി ഡാമേജ് ആയിട്ടുണ്ട് എത്രത്തോളം നമ്മളെ ബോഡിയിൽ വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ട് എന്നറിയാൻ സഹായിക്കും ഇതിനകത്ത് പ്രധാനപ്പെട്ടും യൂറിയ യൂറിക് ആസിഡ് ക്രിയാറ്റിനി ഈ മൂന്ന് വാല്യൂസാണ് ഇതിൻ്റെ അകത്ത് മൂന്ന് ഫാക്ടേഴ്സാണ് ഇതിൻ്റെ അകത്തുള്ളത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വാല്യൂസ് വേരി ചെയ്യുമ്പോഴാണ് നമ്മുടെ ബോഡിയിൽ എത്രത്തോളം ആ ഒരു കിഡ്നി ഡാമേജ് ആയി എന്ന് അറിയാൻ സഹായിക്കുന്നത് യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാലാണ് ഗൗട്ടി ആർത്രൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ വരുന്നത് അതായത് നമ്മളെ ജോയിൻസിലൊക്കെ കൂടുതലായിട്ടും ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടെ നീര് വയ്ക്കുകയും അല്ലെങ്കിൽ മൂവ്മെൻറ്സ് ഒക്കെ റെസ്ട്രിക്ട് ചെയ്തിട്ട് പെയിൻ വരികയും ചെയ്യും അതാണ് യൂറിക് ആസിഡ് കൂടി കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ ക്രിയാറ്റിനും കൂടി കഴിഞ്ഞാലാണ് ഈ യൂറിൻ്റെ അകത്ത് പത നിറയുന്നതും അമിതമായിട്ടുള്ള മൂത്രശങ്കി അല്ലെങ്കിൽ ഓക്കാനം ഛർദ്ദി അല്ലെങ്കിൽ നടുവേദന ഇതൊക്കെ ക്രിയാറ്റിനിൻ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥയാണ് ഈയൊരു മൂന്ന് സ്ട്രക്ചറുകൾ ഐ മീൻ ഈ ഒരു മൂന്ന് കണ്ടനിലൂടെ തന്നെ നമുക്ക് എത്രത്തോളം കിഡ്നി ഫങ്ഷനിങ് ആണെന്ന് അറിയാൻ സഹായിക്കും നമുക്കറിയാം ഈ ഒരു കിഡ്നിൻ്റെ അകത്ത് ഒരു നേരത്തെ സ്ട്രക്ചേഴ്സ് ഉണ്ട് അതായത് നെഫ്രോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട് ഇതാണ് ഈ ഒരു കിഡ്നീൻ്റെ മെയിൻ ഫങ്ഷണൽ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയൊരു നെഫ്രോൺ നമ്മുടെ ശരീരത്തിൽ ഏകദേശം വൺ ടു വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ സ്ട്രക്ചേഴ്സ് വരെ ഉണ്ട് അപ്പോൾ ഈ ഒരു നെഫ്രോണിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ബോഡിയിൽ ഒരു ബ്ലഡിൽ ഫിൽടർ ബ്ലഡിൻ്റെ ഫിൽട്രേഷൻ നടക്കുന്നതും അതിലൂടെ വേസ്റ്റ് പ്രൊഡക്റ്റ് എക്സ്ക്രീറ്റ് ചെയ്യുകയും ചെയ്യുന്നത് അപ്പോൾ ഈ ഒരു നെഫ്രോൺസിന് എന്തെങ്കിലും ഡാമേജ് വരുന്നത് അതായത് നെഫ്രോപ്പതി പോലത്തെ ബുദ്ധിമുട്ടൊക്കെ വരുവാണെങ്കിൽ ഈ നെഫ്രോൺസ് ഡാമേജ് ചെയ്യപ്പെടും അപ്പം കൂടുതലായിട്ടും നമ്മളെ ബോഡിയിൽ ഈ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ്സ് അല്ലെങ്കിൽ അവർ യൂറിൻ്റെ അകത്തൊക്കെ കൂടുതലായിട്ടും വേസ്റ്റ് പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യും അങ്ങനെ കിഡ്നി ഫെയിലിയർ അല്ലെങ്കിൽ കിഡ്നി ഡാമേജിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട് നമുക്കറിയാം ഞാൻ നേരത്തെ പറഞ്ഞു ഈ കിഡ്നി ഡാമേജ് അല്ലെങ്കിൽ വൃക്ക രോഗികൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ഒപ്പം തന്നെ ഈ ഒരു ഡയാലിസിസ് യൂണിറ്റും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അതായത് എത്രത്തോളം കിഡ്നി ഡാമേജ് ഡാമേജായിട്ടുണ്ടോ അത്രത്തോളം നമ്മളെ സമൂഹത്തിൽ ഡയാലിസിൻ്റെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ചില പേഷ്യൻസ് അതായത് കിഡ്നീൻ്റെ അഫെക്ഷൻ ഡാമേജിനനുസരിച്ച് ഡയാലിസിസ് ചെയ്യുന്ന രോഗികളുണ്ട് ചെയ്യാത്ത രോഗികളുമുണ്ട് ഡയാലിസിൻ്റെ ഒരു ഫംഗ്ഷനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നിൻ്റെ സെയിം ഫങ്ഷൻ തന്നെ നമ്മളെ ബോഡിയിലുള്ള രക്തത്തിനെ ഫിൽറ്റർ ചെയ്തിട്ട് വേസ്റ്റ് പ്രൊഡക്ട്സിനെ റിമൂവ് ചെയ്യുന്ന ാണ് ഡയാലിസിസ് ആ ഒരു യൂണിറ്റ് ചെയ്യുന്നത് ഇനിയിപ്പോൾ ഡയാലിസിസ് ചെയ്യാത്ത രോഗികളാണെങ്കിൽ അവർ ചെറിയ ചെറിയ ഡയറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം അതായത് പ്രധാനമായിട്ടും വാട്ടർ ഇൻടേക്ക് അതായത് ഇതിൻ്റെ ഒരു സിംറ്റംസ് ആയിട്ട് ഞാൻ പറഞ്ഞു നേരത്തെ തന്നെ നമ്മളെ ബോഡിയിൽ നീര് വെക്കുക എന്ന് പറഞ്ഞു കൈകാലുകളിലൊക്കെ നീര് വെക്കുന്ന വെക്കുന്നൊരവസ്ഥയാണ് ഈ ഒരു കിഡ്നി ഫെയിലെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറഞ്ഞു അപ്പം നമ്മളെ ബോഡിയിൽ നീര് അമിതമായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ വാട്ടർ ഇൻടേക്ക് കുറയ്ക്കാനാണ് നോക്കേണ്ടത് അതായത് അമിതമായിട്ടുള്ള നീര് ഉള്ള ആളുകളാണ് നീര് വെച്ചിട്ടുള്ള ശരീരമാണെങ്കിൽ വാട്ടർ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യുക ഡെയിലി ഒരു ത്രീ ടു ഫോർ ഗ്ലാസ് മാത്രമേ നമ്മൾ കുടിക്കാൻ പാടുള്ളൂ ഇനിയിപ്പം നീര് ഇല്ലാത്ത ശരീരമാണെങ്കിൽ നമുക്ക് നീരില്ലാത്തൊരു ശരീരമാണെങ്കിൽ അവരെ യൂറിനറി ഔട്ട്പുട്ട് പുട്ട് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ വാട്ടർ ഇൻടേക്കും എടുക്കേണ്ടത് അതായത് യൂഷ്വലി ഒരു യൂറിന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടു വൺ ലിറ്റർ ആണ് ഒരു യൂറിനറി ഔട്ട്പുട്ട് കാണിക്കുന്നത് അപ്പോൾ അത്രത്തോളമാണ് നമ്മൾ വാട്ടർ ഇൻടേക്കും എടുക്കേണ്ടത് അതേപോലെ തന്നെ നമ്മൾ ഡയറ്റിൽ കൺട്രോൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് സാൾട്ട് ഉപ്പ് എടുക്കുന്നതിൻ്റെ അളവ് അതായത് ഉപ്പ് അളവ് എന്ന് പറഞ്ഞാൽ കഴിവതും കുറയ്ക്കാൻ നോക്കുക അത് ബി പി റിലേ ബി പി അസുഖങ്ങൾ അതായത് ഹൈപ്പർടെൻഷൻ പോലത്തെ അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് നമ്മുടെ ബോഡിയിൽ സ്വെല്ലിങ്ങൊക്കെ ഒരു ചാൻസ് ഉണ്ട് അപ്പോൾ ഉപ്പിൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ നോക്കുക അതേപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഫുഡ് ഐറ്റംസ് ആണ് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ജാക്ക് ഫ്രൂട്ട് അല്ലെങ്കിൽ ചക്കപ്പഴമൊക്കെ കഴിക്കുന്ന ആളുകളായിരിക്കും അതിനകത്ത് കൂടുതലായിട്ടും ഷുഗർ ഗ് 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 ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയൊരു സാധനമാണ് ഈ ചക്കപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് ഒഴിവാക്കാൻ നോക്കുക അപ്പോൾ ഡയബറ്റിസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡയബറ്റിസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും അതോടൊപ്പം തന്നെ ഈ ഒരു കിഡ്നി ഫങ്ഷനിങ്ങും പ്രോപ്പറാക്കാൻ പറ്റും അതേപോലെ തന്നെ ഒഴിവാക്കേണ്ടതാണ് നാളികേരം നാളികേരം എടുത്ത് നമ്മൾ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ പൊട്ടാസിയത്തിൻ്റെ അളവ് കൂടാനുള്ള ഒരു ചാൻസ് ഉണ്ട് അപ്പോൾ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക അത് അത് ഒപ്പം തന്നെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ പപ്പായ ഗവ അല്ലെങ്കിൽ പൊമോഗ്രാനേറ്റ് ഇതൊക്കെ ഇതൊക്കെ വെച്ചിട്ട് സാലഡ്സ് ആയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഇതൊക്കെയാണ് ഫ്രൂട്ട്സിൻ്റെ ഇതിൽ വരുന്നത് ഇനിയിപ്പോൾ വെജിറ്റബിൾസ് നോക്കുവാണെങ്കിൽ നമ്മൾ ചീര അല്ലെങ്കിൽ ലീഫി വെജിറ്റബിൾസിൻ്റെ അകത്തും കൂടുതലായിട്ടും പൊട്ടാസിയം കണ്ടൻറ്റ് ഉണ്ട് അത് അതൊഴിവാക്കാൻ നോക്കുക പകരം മറ്റ് വെജിറ്റബിൾസൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് ഒനിയന് അല്ലെങ്കിൽ ടൊമാറ്റോ ഇതൊക്കെ എടുക്കാവുന്നതാണ് ഇനിയിപ്പോൾ ചെറു മത്സ്യങ്ങളാണെങ്കിലും നമുക്ക് പറ്റുന്നതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതൊക്കെ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് അതേപോലെതന്നെ പാല് തൈരൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ് ഈ ഒരു ഡയറ്റ് പാറ്റേൺ ഫോളോ ചെയ്യുക ഇത്തരം കിഡ്നി ഡാമേജുള്ള ആളുകൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വാട്ടർ ഇൻടേക്ക് സാൾട്ട് ഇൻടേക്ക് അതേപോലെ തന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഇതൊക്കെ ഒരു ഒരു ബാലൻസ്ഡ് ഡയറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യുക വാട്ടർ ഇൻടേക്ക് ആണെങ്കിൽ ഒരു വൺ നമ്മൾ എത്രത്തോളം വെള്ളം കുടിക്കുന്നു അതിനനുസരിച്ചാണ് നമ്മൾ വാട്ടർ ഇൻടേക്ക് മെയിൻ്റൈൻ ചെയ്യേണ്ടത് സോൾട്ട് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക അതേപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലീഫി വെജിറ്റബിൾസ് അതേപോലെ തന്നെ ജാക്ക് ഫ്രൂട്ട്സ് തേങ്ങ ഇതൊക്കെ ഉണ്ടെങ്കിൽ കഴിവ് ഒഴിവാക്കാൻ നോക്കും നല്ലപോലെ വെള്ളം കുടിക്കുക ഈ ഒരു ഡയറ്റ് പാറ്റേൺസ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക അങ്ങനെയാണെങ്കിൽ നമ്മളൊരു കിഡ്നി ഫംഗ്ഷൻസിംഗ് കറക്റ്റ് ആവുകയും മറ്റ് പല രോഗങ്ങളും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും ഇനി ഇതുമായി ബന്ധപ്പെട്ട് പല പല സംശയങ്ങളുണ്ടാകും എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം എങ്ങനെയൊക്കെയാണ് ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് ഇനി ഡയാലിസിസ് എപ്പോഴാണ് ചെയ്യേണ്ടത് ഇനിയിപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ള ആളുകൾ എത്രത്തോളം വെള്ളം കുടിക്കണം ഇനി സ്റ്റോൺ വരാത്ത ആളുകളാണെങ്കിൽ എങ്ങനെ ഡയറ്റ് കൺട്രോൾ ചെയ്യണം പ്രോട്ടീൻ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കണോ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കണം അങ്ങനെ പല പല സംശയങ്ങളും നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവോ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്